അയ്യ ഗായ്സ്, ഞാൻ ദീദി കൂലാക്കാൻ പോവാನು.
ഹലോ, അപ്പോൾ ലാമി പറഞ്ഞ പോലെ എന്റെ രണ്ടാമത്തെ മോള് മിത്തൂസിനൊന്ന് കോളേജിൽ കൊണ്ടാക്കാൻ പോയതാട്ടോ ഞങ്ങൾ രണ്ടാളും.
ഹലോ ഗായ്സ്, ഇതാണ് കോളേജ് കേട്ടോ. ദീദി നേരത്തെ കൂലാക്കാൻ പോവാന്നു. ദീദി കോളേജിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് മാമിക്ക് ഭയങ്കരായി.
അപ്പോൾ ഇതാണ് കേട്ടോ മിത്തൂസിന്റെ കോളേജ്. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള സ്കൂളില്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ ലാമി. പിന്നെ അവളെ കൊണ്ടാക്കി. മിത്തൂസിന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാനും ലാമിയും കൊണ്ടാക്കാൻ പോയത് കേട്ടോ. പിന്നെ തിരിച്ചു പോരുമ്പോൾ ലാമിക്ക് ഭയങ്കര വിഷമം, ദീദി ഇല്ലല്ലേ ദീദി ഇല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ കുറേ കുട്ടികളൊക്കെ നടന്ന് വരുന്നുണ്ടപ്പോൾ കുറേയൊക്കെ അവരെയൊക്കെ വായി നോക്കി കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവൾക്ക് അവിടെ നിന്ന് പോരാൻ ഒട്ടും ഇഷ്ടമില്ല. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ലാമി നന്നായി ഒന്ന് കിടന്നുറങ്ങിട്ടോ. ഏകദേശം ഒരു 2-3 മണിക്കൂറോളം കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിട്ട് പോണത് കണ്ടപ്പോഴേ ദീദി വരുന്നുണ്ടോ നോക്കട്ടെ പറഞ്ഞ് സിറ്റൗട്ടിൽ വന്നതാട്ടോ. ദീദി വന്നതോടുകൂടി ഭയങ്കര സന്തോഷമായി അയാൾക്ക്.
ദീദി വന്നു, ദീദി ഫോട്ടി കൊന്നു.
അങ്ങനെ മിത്തൂസ് വന്നു കഴിഞ്ഞപ്പോൾ മിത്തൂസ് പറഞ്ഞു പാടത്തൊക്കെ നന്നായി വെള്ളം കൂടിയിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ. റോട്ടിലൂടെ ഒന്ന് ഇറങ്ങി പാടമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ പാടം നോക്കുമ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടേ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ പാടത്തേക്കൊക്കെ നോക്കി.
പാറ കാണാൻ പോയി. അപ്പൊ കൊടി വെള്ളം ഉണ്ടായിരുന്നു, മഴ വന്നു. പക്ഷെ ദീദിക്ക് കൊടുത്ത് നിങ്ങൾക്ക് എന്റെ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും പപ്പിച്ച് ചെയ്യണം. എന്റെ തൊട്ടാല് ലൈക്ക്.